ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഈവനിങ് ടു നൈറ്റ് വ്ളോഗായിരിക്കും. അപ്പോൾ സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇപ്പോൾ സമയം അഞ്ചര അഞ്ചേ മുക്കാലൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. അന്നമോള് ഒരറക്കൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റിരിക്കുന്നതാണ് ഈ കാണുന്നത്. അന്നമോൾക്ക് കാല് വേദനിക്കണമെന്ന് പറഞ്ഞ് അമ്മ തിരുമ്മി കൊടുക്കാം കേട്ടോ. മോജു ആണെങ്കിൽ ഇന്ന് ഉറങ്ങിയിട്ടില്ല ഉച്ചയ്ക്കൊന്നും. അപ്പോൾ ആ സമയത്തിരുന്ന് അവൻ ചെയ്തതാണ് ഇതേ ഇതൊക്കെ ഇതൊക്കെ വെച്ചിട്ട് ഓരോന്ന് ഓരോന്ന് ഉണ്ടാക്കി എന്നെ കാണിക്കലാട്ടോ പണി. ഇന്നിവിടെ ചിക്കൻ വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും കറി വെക്കാൻ വേണ്ടി സബോളയും തക്കാളിയും വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞു കൊടുക്കാമെന്ന് വിചാരിച്ച് ഞാൻ ദേ അരിയാൻ തുടങ്ങിയിട്ടുണ്ട്. എനിക്കാണെങ്കിൽ ഇങ്ങനെ അരിഞ്ഞു കൊടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്. പക്ഷേ സബോള അരിയാൻ എനിക്ക് അത്ര ഇഷ്ടമല്ല കേട്ടോ. ഒന്നാമത്തെ കാര്യം കണ്ണിൽ നിന്ന് വെള്ളം വരും, പിന്നെ ആണെങ്കിൽ അതിൻ്റെ സ്മെല്ല് കയ്യിൽ നിന്ന് പോവില്ല കേട്ടോ. എനിക്ക് മാത്രമല്ല മോജുവിനും ഇതിൻ്റെ സ്മെല്ല് പിടിക്കൂല. അപ്പോൾ അതൊന്ന് അരിഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. സവാളയും തക്കാളിയും അരിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ മുളക് അരിയാനുണ്ട്, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ആക്കാനുണ്ട്. അപ്പം ഞാൻ ചിക്കനിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റി പിള്ളേർക്ക് വറക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. മസാലയൊക്കെ കൂട്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതെടുത്ത് ഫ്രിഡ്ജിലേക്ക് വെക്കണം. ഫ്രീസറിൽ കുറച്ച് നേരം ഇരുന്ന് അതൊന്ന് സെറ്റായതിന് ശേഷമേ എടുത്ത് വറക്കാറുള്ളൂ കേട്ടോ. ഈ സമയം കൊണ്ട് ഞാൻ പോയി കുളിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം അമ്മയ്ക്ക് കറി വയ്ക്കാനുള്ളതാണ്, എനിക്കാണെങ്കിൽ ചിക്കൻ വറക്കും ചെയ്യണം. അപ്പം എന്തായാലും ടൈം കളയാതെ കുളിച്ചിട്ട് വരാട്ടോ. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് എത്തിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം ബുക്ക് വായിക്കാമെന്ന് വിചാരിച്ചു. കാരണം അമ്മ കറി വയ്ക്കാൻ കയറിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അമ്മയുടെ കറി വയ്ക്കലൊക്കെ കഴിഞ്ഞ് അമ്മ ഒന്ന് ഇറങ്ങിക്കഴിഞ്ഞതിന് ശേഷമേ ഞാൻ കയറുള്ളൂ. കാരണം പിള്ളേരല്ലെങ്കിൽ രണ്ടുപേരും കൂടി ഒച്ചയൊക്കെ ഉണ്ടാക്കും. അപ്പം ഞങ്ങൾ രണ്ടുപേരും അടുക്കളയിലായാൽ ശരിയാവില്ലല്ലോ. അങ്ങനെ ഞാൻ കുറച്ച് നേരം ബുക്കൊക്കെ വായിക്കാമെന്ന് വിചാരിച്ചു. ഒരാൾ അവിടെ ഇരുന്ന് പടം വരയ്ക്കുന്നുണ്ട്, ഒരാൾ ഇവിടെ ഇരുന്ന് മൊബൈൽ കാണുന്നുണ്ട് കേട്ടോ. പപ്പ വന്നപ്പോൾ ആപ്പിളൊക്കെ വാങ്ങിച്ചിട്ടാണ് വന്നത്. ഇത് കണ്ടപ്പോൾ തൊട്ട് അന്നാമ്മയ്ക്ക് വേണമെന്ന് പറഞ്ഞ കരച്ചിലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ചെത്തി കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ തൊണ്ടൊക്കെ കളഞ്ഞ് ചെത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ടേസ്റ്റൊക്കെ നോക്കുന്നുണ്ട്, നല്ല മധുരമൊക്കെ ഉണ്ടായിരുന്നു. അന്നാമ്മയ്ക്കാണെങ്കിൽ മറ്റുള്ള ഫ്രൂട്ട്സ് ഒന്നും കഴിക്കില്ല, ഈ ആപ്പിളിനോട് ഭയങ്കര ഇഷ്ടമാണ്. അവൾ വേറൊരു ഫ്രൂട്ട്സും നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കില്ല കേട്ടോ. അമ്മ ഇവിടെ പഴമൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. പിള്ളേർക്ക് പുഴുങ്ങിയ പഴം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചിക്കൻ വറുക്കാൻ വേണ്ടി അടപ്പത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഓരോന്നായിട്ട് എണ്ണയൊക്കെ ഒഴിച്ച് വറുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇതൊന്ന് സെറ്റാവണം. ഇതെല്ലാം കൂടി ഒരുമിച്ചാട്ടോ ഇട്ടത്. ഇങ്ങനെ മാറ്റി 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 ഇടണ്ടല്ലോ, ഇതാണല്ലോ എളുപ്പം എന്ന് വിചാരിച്ചിട്ട് എല്ലാം കൂടി ഞാൻ അങ്ങോട്ട് ഒരുമിച്ച് ഇട്ടു. പിള്ളേർക്കാണെങ്കിൽ ഇത് ഭയങ്കര ഇഷ്ടമാണ്. അവർ ഫുഡൊക്കെ കഴിച്ചോളൂ കേട്ടോ. ചിക്കൻ ഉണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണേ.
അവിടെ ചിക്കൻ വറുക്കുന്നതിൻ്റെ ഇടയിൽ വന്നിട്ട് ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോഴേക്കും ദേ ഇവിടെ ഇരുന്ന അമ്മ പുഴുങ്ങിയ പഴമൊക്കെ പിള്ളേർക്ക് കൊടുക്കുന്നുണ്ട്. പപ്പയാണെങ്കിൽ ടി വി കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പപ്പ മിക്ക സമയത്ത് ഈ കൈരളി ടി വി വെച്ചുകൊണ്ടിരിക്കുള്ളൂ കേട്ടോ. ഏത് സമയവും ഇങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത് കാണാൻ നിന്നില്ല കേട്ടോ. എൻ്റെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനൊരു ഏത്തപ്പഴം കഴിക്കാൻ വേണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതായിട്ട് റൂമിലേക്ക് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ അന്നമോളും വരും. അവൾക്കും ഇഷ്ടമാണ് കേട്ടോ എൻ്റെ കയ്യിൽ നിന്ന് ഇങ്ങനെ വാങ്ങിച്ച് കഴിക്കാനൊക്കെ. അപ്പോഴേക്ക് റൂമൊക്കെ അവർ കൊളാക്കിയിട്ടിട്ടുണ്ടായിരുന്നു. ഓരോ സാധനങ്ങൾ വലിച്ചു വാരി ഇട്ടേക്കായിരുന്നു കേട്ടോ. അന്നമോളെ കാണാതെ കുറേ നേരം ഞാൻ വിഷമിച്ചപ്പോഴാണ് ദേ അന്നമോൾ ദേ ഇവിടെ കയറിയിരിക്കണ കണ്ടത്. ഇവളെ ഒരു സ്ഥലത്ത് നോക്കിയാൽ കണ്ടില്ലെങ്കിൽ ഏതെങ്കിലും സാധനങ്ങളുടെ മുകളിൽ കയറി ഇരിക്കുന്നുണ്ടാവും കേട്ടോ. ഇതിപ്പോൾ കസേര ഇട്ടേക്കണോണ്ട് പുള്ളിക്കാരത്തിക്ക് കയറാൻ എളുപ്പമാണ്. ഇതേപോലെ തന്നെയാണ് ജനലിൻ്റെ മുകളിൽ പഠിച്ചു കയറുക. ഇങ്ങനെ ഓരോരോ കാര്യങ്ങളാട്ടോ. ഞാൻ ഫുഡ് കഴിക്കാൻ എടുത്തിട്ടുണ്ട്. സാമ്പാറുണ്ട്, എരിശ്ശേരി ഉണ്ട്, ചിക്കൻ വറുത്തതുണ്ട്, ചിക്കൻ കറിയുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂട്ടി ഫുഡ് കഴിച്ചിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇത് ഈ ബിഗ് ബോസിൻ്റെ സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എല്ലാവരും ഭയങ്കര ശ്രദ്ധയോടുകൂടി നോക്കിയിരിക്കുന്ന ഒരു കാര്യമായിരിക്കും. നമ്മൾ ഏഴ് വർഷമായിട്ട് മുടങ്ങാതെ കാണുന്ന ഒരു പരിപാടിയാണ്. ഏഷ്യാനെറ്റിലെ എല്ലാ പരിപാടികളും നമ്മൾ കാണും കേട്ടോ. ഏറ്റവും ഇഷ്ടപ്പെട്ട ചാനൽ എന്ന് പറയുന്നത് ഇവിടെയുള്ളവർക്ക് ഏഷ്യാനെറ്റും ഏഷ്യാനെറ്റ് ന്യൂസും ആട്ടോ. മോച്ചു ഉച്ചയ്ക്ക് ഉറങ്ങാത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഉറങ്ങിട്ടോ. എൻ്റെ കയ്യിലിരുന്നപ്പോഴേക്കും അവൻ ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇനി പതുക്കെ അവനെ കിടത്തണം. ഇനി ഇതിൻ്റെ കൂടെ ഞാനും കിടന്നുറങ്ങി. കാരണം അവൻ ഉറങ്ങിയാൽ പിന്നെ എനിക്ക് വേറെ ഒന്നും നോക്കണ്ടല്ലോ. അന്നമോളെ ആണെങ്കിൽ അമ്മ ഉറക്കിക്കോളും. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അടുത്ത ദിവസം വേറെ വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റ.